അപ്പം നമുക്ക് കുറച്ച് മീൻകറിയും ഒഴിക്കാം. വിറയാണ് കൈ കിടന്നത് കേട്ടോ. മീൻകറിയും കൂടെ ഒഴിച്ച് കേരക്കറിയാണ്. കേരയുടെ ഒരു ചെറിയ പീസ് ഇങ്ങനെ വെച്ച്, എൻ്റെ പൊന്നു മച്ചാന്മാർ, കുറച്ച് മുളകമ്മന്തി ഇങ്ങോട്ട് വെച്ച്, പപ്പടമുണ്ട് കേട്ടോ. അമ്മ ഇപ്പോൾ പപ്പടം കൊണ്ടുവന്നു.
എന്താ ആലോചിക്കണം എന്നാലതിനാണ്.
വാവ്. നമ്മുടെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയാണല്ലോ, സന്തോഷമാണല്ലോ? നമ്മളെ ഉച്ചയൂണിൻ്റെ സമയമാണ് കേട്ടോ മച്ചാന്മാരെ. നമ്മൾ നല്ല നല്ല കണ്ടന്റ് എല്ലാം ഇടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഒത്തു വരുന്നില്ല. നമ്മളുടൻ തന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വ്ളോഗെല്ലാം കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ടാണ് നമ്മുടെ താല്പര്യം. എല്ലാം അടിപൊളിയായിട്ട് പോകും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഗ്യാപ്പ് വരും കേട്ടോ. ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചില സമയത്തിൻ്റെയൊക്കെ പ്രത്യേകത ചിലപ്പോൾ എടുക്കാനായിട്ട് പറ്റിയാല, അതിൻ്റെയൊക്കെ ഒരു ചെറിയ ഒരു മിസ്സിങ്ങാണ്. അടിപൊളിയായിട്ട് പോവും. ഞാൻ മുടിയൊക്കെ എങ്ങനെയുണ്ട്? സ്റ്റൈൽ എങ്ങനെയുണ്ട്? കൊള്ളാമോ? സുഭാഷ് എങ്ങനെയുണ്ടോ എൻ്റെ സ്റ്റൈല് മുടി? ഇനി മേല. അപ്പോൾ രാവിലെ ഒരു ഫാമിലി ഇവിടെ കയറി വന്നിട്ടേ ഒരു ചേട്ടൻ ഭയങ്കര റേസിങ് എൻ്റെ അടുത്ത്, നീ ഇവിടെ നിന്ന് കഥയടിക്കാതെ പോയി സാധനം എല്ലാം എടുത്തു കൊടുക്കാൻ പറയുക പുള്ളി. അപ്പോൾ ഞാൻ പറയാം, ചേട്ടാ എനിക്ക് നടക്കത്തില്ല, കാലിന് ബുദ്ധിമുട്ടാണ്. ഓ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ പറയുകയല്ല, അതുകൊണ്ട് പറഞ്ഞാൽ സോറിയൊക്കെ പറഞ്ഞിട്ട് പോയി. എന്നെ ചെയ്യാനാത് പറ മച്ചാന്മാരെ, ഒരു രക്ഷയില്ല. നമ്മളിവിടെ കിടന്ന് ഓർഡർ ഇടുമ്പോഴത്തേക്ക് ആൾക്കാർ ഉറക്കുന്നേ നമ്മളിവിടെ ഇരുന്ന് കഥയടി മാത്രമേ ഉള്ളൂ, ഒരു പരിപാടിയും ചെയ്യുന്നില്ല എന്നാണ്. അപ്പം കാണുമ്പോഴും കുഴപ്പമൊന്നുമില്ലല്ലോ, നടക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. എനിക്ക് സംസാരിക്കുമ്പോഴേ കുഴപ്പമുള്ളൂ, സംസാരിക്കാൻ ഇരുന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ വിക്കേ എന്ന് പറഞ്ഞ പോലെ നടക്കുമ്പോഴേ എനിക്ക് കുഴപ്പമുള്ളൂ. വാ. അപ്പം മച്ചാന്മാരെ, ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ എന്നാ നമുക്ക് കാണാം. അപ്പോൾ എല്ലാ ദിവസവും ഞാനിങ്ങനെ ഓരോ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ പോകുന്നുണ്ട്. ഇത് നമ്മൾ മൂന്നാർ റോഡ് റോഡാണ്. അപ്പോൾ നല്ല തിരക്കാണ്. ഇനി വെക്കേഷൻ സമയമൊക്കെയാണ്, നമ്മൾ നല്ല തിരക്കിൽ നമ്മൾ അടിച്ചു കയറി വരും കേട്ടോ. അപ്പം നമ്മൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന അമ്മപ്പൻ അടുക്കളയിലുണ്ട്. അമ്മപ്പൻ അടുക്കളയിൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അമ്മ എന്നാ പണിയാ അമ്മേ? അമ്മ പപ്പടം കാച്ചുവാണ് മച്ചാന്മാരെ. പിന്നെ കറിയെല്ലാം രാവിലെ എല്ലാം റെഡിയാക്കി. ഇനിയിപ്പം നമുക്ക് ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ എന്നാന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഉച്ചയൂണിനൊരുങ്ങി ടുട്ടുമോൻസ് കേട്ടോ. ടുട്ടുമോൻസിൽ വെള്ളമെല്ലാം എടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ആൾക്കാർ വന്നിരുന്നാൽ മാത്രം മതിയേ. പിന്നെ ആ തറയിൽ കുറച്ച് സംഭവങ്ങൾ റെക്സിനെല്ലാം പോയിട്ടുണ്ട്, അതെല്ലാം ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. പിന്നെ ആ സൈഡിൽ നമ്മളിങ്ങനെ കുറേ വെള്ളം, സ്പ്രൈറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അടുക്കിയിട്ടുണ്ട് എടാ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കറി എന്നാന്ന് ഞാൻ കാണിക്കാം. ഇന്നത്തെ സ്പെഷ്യൽ കറി മീൻ പീര. അതെന്നും ഉണ്ട് കേട്ടോ, മീൻ പീര എന്നും ഉണ്ട്, നമ്മുടെ മത്തിപ്പീര എന്നും ഉണ്ട്. അപ്പം അതുപോലെ തന്നെ വേണ്ട തക്കാളി, പിന്നെ തക്കാളി തീയൽ, പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, കോവീസ് തോരൻ, പിന്നെ നമ്മുടെ മുളക് ചമ്മന്തി, എന്നത്തെ പോലത്തെ മുളക് ചമ്മന്തി സ്പെഷ്യലുണ്ട്. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഈ മുളക് ചമ്മന്തിയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അത് എടുത്തിട്ടില്ല, അത് വേറെ ചെറിയൊരു പാത്രത്തിൽ വെച്ചേക്കുവാണ്. അതെല്ലാം ഒന്ന് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെക്കണം. ആ മുളക് ചമ്മന്തിയും കൂടെ ഉണ്ട്, അതും കൂടെ ക്ലിയർ ആക്കുന്നു. പിന്നെ പപ്പടം, മോര്, പിന്നെ സാമ്പാർ. പിന്നെ ഓരോ ദിവസം അങ്ങനെ അങ്ങനെ മാറി മാറിയാണ്. പച്ചമോര് ഉള്ള ദിവസം ചിലപ്പം നമുക്ക് ഇത് കാണും, രസം. അങ്ങനെ അങ്ങനെ മാറി മാറിയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു. ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. വണ്ടി വന്നിട്ടുണ്ട്. ഇവിടുന്ന് സ്ഥിരം കഴിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടോ? എവിടെ പണിയാണോ? ആ അപ്പോൾ മച്ചാൻ പറയാം, നമ്മൾ കട സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരാളാണിത് ഈ കാണുന്നത് കേട്ടോ. ഇതും കുഞ്ഞിപ്പെണ്ണ്. ഒരുപാട് പേര് ഇതുപോലെ സപ്പോർട്ട് ചെയ്യും. ഭയങ്കര പണിക്കാരിയാണേ അമ്മ പൊന്ന്. ഭയങ്കര തിരക്ക്. പണിയും കഴിഞ്ഞിട്ട് മീൻ വറക്കലും എല്ലാം കഴിഞ്ഞ് വന്ന് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. സുന്ദരിയല്ലേ എൻ്റെ അമ്മച്ചി?
ഏ
കഴിഞ്ഞല്ലേ പരിപാടി?
ആ, അടുക്കളയിലെല്ലാം കഴിഞ്ഞു.
നീ സപ്ലൈക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
സപ്ലൈക്ക് അടുത്ത ട്രിപ്പിലേക്ക് ഇറങ്ങി.
അടുത്ത ഡ്യൂട്ടി സപ്ലൈ. എന്നാ
രാവിലെ ഒരപ്പം എടുത്ത് തേങ്ങ എടുക്കണം, തേങ്ങ ചിരണ്ടി തിന്നു. അതിൻ്റെ കൂടെ ഈ അപ്പം കൂടെ കൂട്ടി തിന്നു, നല്ല ടേസ്റ്റാണ്. വേറെ കറിയൊന്നും വേണ്ട.
ഉച്ചയൂണിൻ്റെ തിരക്ക് കഴിഞ്ഞ കേട്ടോ, രണ്ടരയായി.
രണ്ടരയായോ? ഉം.
ഒരൊറ്റ ഇടിച്ചു കയറലായിരുന്നു.
അതെ, അനക്കം
പിന്നെ കുറച്ച് നേരത്തേന് അനക്കമില്ല. ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ കയറിയപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് വന്ന് കയറി അല്ലേ?
അതെ, ഇടയില്ലായിരുന്നു.
ഇരിക്കാനും ഇടയില്ല. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ പോയി. അമ്മ കഴിച്ചു, ഫുഡ് കഴിച്ചു.
കഴിച്ചു.
വിശപ്പ് പോയോ?
ഉം.
ഏ
ബസ് പോയി.
സാറ്. അപ്പം ഞാൻ ഇച്ചിരി ചോറ് കഴിക്കാം. ചോറിൻ്റെ കറികൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. മുമ്പേ കണ്ടതാണ്, എന്നാലും ചോറ് കഴിക്കുന്ന വിധം എങ്ങനെയാണെന്ന് നിങ്ങളെ ഞാൻ പഠിപ്പിക്കാം.
ഇങ്ങനെ ചോറ് കഴിക്കണം.
കുറച്ച് ചോറ് മതിയേ.
ഇച്ചിരി കഴിച്ചു.
അപ്പം നമ്മുടെ ഇവിടെ തൊട്ടിയിൽ സാമ്പാർ സാമ്പാർ അമ്മ പൊന്നിൻ്റെ സ്പെഷ്യൽ സാമ്പാർ റെഡിയാക്കിയിട്ടുണ്ട്. ആ പെട്ടെന്ന് സ്പെഷ്യൽ സാമ്പാർ അമ്മ പൊന്നിൻ്റെ. പിന്നെ പുളിശ്ശേരി കണ്ടോ, ഒത്തിരി ലൂസുമല്ല ഒത്തിരി കുറുകിയതുമല്ല. പുളിശ്ശേരി നല്ല സൂപ്പർ പുളിശ്ശേരി. വറ്റൽമുളകൊക്കെ പൊങ്ങി കിടക്കുന്ന കിടക്കുന്ന കണ്ടോ? ഏ
കിടപ്പുണ്ടോ?
ആറ്റിലെ തടിയൊക്കെ പൊങ്ങി കിടക്കുന്നവരെ കിടക്കുന്ന കണ്ടോ? അപ്പം നമ്മുടെ കറികൾ വേണ്ട മുളക് ചമ്മന്തി മുമ്പേ പറഞ്ഞാണ്, തോരൻ, പിന്നെ തീയൽ, മീൻപീര, അച്ചാറ്, മീൻചാറ്, അമ്മാറ് അല്ല അമ്മച്ചി.
കഷ്ണം വേണോ കണ്ണാ?
ഒരു കഷ്ണം എടുത്താടാ ചക്കരെ. ശേ മച്ചാന്മാരെ ഒരു അബദ്ധം പറ്റിയേ.
ഒരു അഞ്ച് മൂന്ന് പറയാലോ ചേട്ടാ, ഊണ് കഴിക്കാലോ.
ഉപ്പേ ഉപ്പ് ഇതിൻ്റെ അടപ്പ് തുറന്ന് വെച്ചിട്ട് അരണ്ട പോയി. ഞാൻ ഇച്ചിരി ഇട്ടതാണ്, മൊത്തം കമ്മന്ന് ചോറിൻ്റെ അകത്ത് വീണു.
അഞ്ചു കേട്ടോ.
ചോറ ബിരിയാണി വേണ്ട.
ആ വേണ്ട,
മീൻ കറി കണ്ടോ, മീൻ കറി കറികളെല്ലാം ഉണ്ട്.
മതിയോ? കഴിച്ചു മതിയോ? അതെ അതെ.
അപ്പം നമുക്ക് കുറച്ച് മീൻ കറിയും ഒഴിക്കാം. വേറെയാണ് കൈ കിടന്നത് കേട്ടോ. മീൻ കറിയും കൂടെ ഒഴിച്ച് ഇങ്ങനെ ഇളക്കിയിട്ട് കഴിച്ച് നോക്കട്ടെ. ഇച്ചിരി മീനിൻ്റെ കേരക്കറിയാണ്. കേരയുടെ ഒരു ചെറിയ പീസ് ഇങ്ങനെ വെച്ച് എൻ്റെ പൊന്നു അച്ഛന്മാർ കുറച്ച് മുളകമ്മന്തി ഇങ്ങോട്ട് വെച്ച് പപ്പടം ഉണ്ട് കേട്ടോ. അമ്മ ഇപ്പോൾ പപ്പടം കൊണ്ടുവന്നു.
എന്താ ആലോചിക്കണം, എന്നാലതിനാണ്.
വാവ്,
അടിപൊളി.
വെടിച്ചില്ല മീൻകറിയാണ്.
ഇതെവിടെയാണ്?
കഴിക്കുമ്പോൾ ശബ്ദം കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവർ സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. എനിക്ക് സിനിമ സ്റ്റൈലിൽ കഴിക്കാൻ അറിയത്തില്ല, അതുകൊണ്ടാണ്. ഒരു വറ്റൽമുളക് ഇങ്ങനെ എടുത്തിട്ടേ, ഇതാണ്ട് മോരിൻ്റെ അകത്തെയാണേ, ഇങ്ങനെ എടുത്ത് പിഴിഞ്ഞ് ഇതിൻ്റെ അകത്തോട്ട് ഇടണം. ഭയങ്കര എരിവാ, ഭയങ്കര എരിവാ.
ഒന്ന് കാണിക്കടാ.
കറി കാണിച്ചമ്മ.
എനിക്ക് എരിവൊന്നുമില്ല.
അല്ല മീനിനല്ല, വറ്റൽമുളകിന്. എന്നിട്ട് വീഡിയോ യൂട്യൂബ് ചാനൽ.
കുടിച്ചില്ലെന്ന് പറഞ്ഞാലും പറയണ കുടിച്ചെന്നാണ്.
നല്ല മീൻകറിയാണ്.
ഇത് കുടിച്ചില്ലായിരുന്നല്ലേ ഞാൻ പറഞ്ഞത്.
എന്നാ കുടിച്ചെന്ന് പറ, കുടിച്ചോ, കൂടെ കുടിച്ചെന്ന് പറ.
ഞാനിവിടെ എവിടെ ഇരിക്കണമെന്നറിയാവോ?
പിന്നെ പരിപ്പ് വടയും മതി.
ശരി, നീ പോയി ജോലിക്ക് പോയി. ഞാൻ ആരോഗ്യത്തിരിക്കുന്നു.
എന്നാ പറ്റി?
വെള്ളം ഇല്ല ഇല്ല.
കിട്ടിയോ?
നമ്മുടെ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടോ?
പിന്നല്ല, കൊള്ളാം.
എങ്ങനെയുണ്ട്? ഫ്രൈ ഒക്കെ ഇഷ്ടപ്പെട്ടു. വേണ്ടോ മച്ചാമാരെ, ഈ മരം നിൽക്കുന്നുണ്ട്, എന്നാ ഭംഗിയാന്ന് നോക്കിയല്ലേ, നല്ല രസമാണ് ഇത് കാണാൻ. പക്ഷേ ഇവിടെ ഇരുന്നൊക്കെ പടമൊക്കെ വരയ്ക്കാൻ നല്ല ഒരു ഒരു അന്തരീക്ഷമാണ്. പക്ഷേ അതിനുള്ളതൊന്നും സമയമോ മൈൻഡോ ഒന്നും ഇപ്പോൾ കിട്ടുന്നില്ല കേട്ടോ. കണ്ടോ ഈ മരമൊക്കെ മൊത്തം ഇലയും പോയായിരുന്നേ. ഇല പോയിട്ട് ഇലയെല്ലാം തളിർത്തൊക്കെ വരുന്നേ ഉള്ളൂ. അതേലൊരു പ്രത്യേക കായൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഏതാണ്ട് കഴിക്കുന്നതാണെന്നൊക്കെ പണ്ടാരാണ്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ കണ്ടായിരുന്നു. കഴിക്കാമെന്ന് എനിക്കറിയത്തില്ല, നമ്മൾ കഴിച്ചിട്ടില്ല. അത് കാരണം ഇതാർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ, കഴിച്ചേക്കരുത്. കണ്ടോ എന്ത് ഭംഗിയാന്ന് മച്ചന്മാരെ. ഈ നമ്മൾ ബിരിയാണി കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന സ്ഥലം ദേ ഇവിടാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ കടയുടെ തൊട്ട് ഫ്രണ്ടിൽ കണ്ടോ ഇവിടെ ആയിട്ട്. ചിലപ്പോൾ ഞാൻ ആലോചിക്കും കേട്ടോ, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും റിസ്ക് എടുത്ത് ഈ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു, നല്ല അഭിപ്രായങ്ങളായിരുന്നു കേട്ടോ. നല്ല ഫുഡിനാണേലും ഒക്കെ നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇതിനോടിടയ്ക്ക് കുറേ ഈ പണിയുടെ പണിക്കാർ നമ്മളൊക്കെ ഒരുപാട് എന്നാ പറയണ്ടേ, ചതിച്ചെന്ന് തന്നെ പറയാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പല ദിവസം കട തുറക്കാതെ വന്നു. നമ്മളെ വിശ്വസിച്ച് വരുന്ന കുറേ ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഫുഡില്ല എന്നറിയുമ്പോൾ തിരിച്ചു പോകുന്നു, ദേഷ്യപ്പെട്ട് പോകുന്നു. പിന്നെ അവർ വരികയില്ല. കസ്റ്റമറെന്ന് പറയുന്നത് നമ്മുടെ ദൈവത്തെ പോലെ കാണേണ്ട ആൾക്കാരാണ്. അവരെ നമ്മൾ എങ്ങനെയും പിടിച്ചു നിർത്തണം. പിന്നെ ഈ പറഞ്ഞതുപോലെ സമയത്ത് വരാതെ ആകുന്നു. പിന്നെ എന്നാ പറയണ്ടേ, മുന്നറിയിപ്പില്ലാതെ ലീവ് എടുക്കുന്നു. രാവിലെ നമ്മൾ അവർ വരുമെന്ന് ഓർത്തുകൊണ്ടിരിക്കുമ്പം വരികയില്ല എന്ന് അന്നേരം വിളിച്ച് പറയുമ്പോൾ നമുക്ക് അതിൻ്റേതായൊരു സപ്ലൈക്കൊക്കെ ആൾക്കാരില്ല വരില്ലാതെ വരുമ്പോൾ അതിൻ്റേതായ താമസങ്ങൾ വരും. കസ്റ്റമറെ നമ്മൾ എന്നാ പറയണ്ടേ, കറക്റ്റ് രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുകയില്ല. ഈ എളുപ്പം എളുപ്പം ചോദിക്കുന്ന സാധനങ്ങൾ എടുത്തു കൊടുത്തില്ലെങ്കിൽ അവർക്ക് ദേഷ്യം വരും. അത് സ്വാഭാവികമാണ്. നമ്മളാണല്ലോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ കയറിയാലും നമുക്ക് പെട്ടെന്ന് കിട്ടണം. അങ്ങനെയുള്ളൊരു ഏത് സാധനമാണെങ്കിലും പെട്ടെന്ന് മനുഷ്യർക്ക് സമയമെന്ന് പറയുന്ന സാധനം ആണ് കളയാനൊട്ടും ഇല്ലാത്തത്. അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ടൊക്കെ നമുക്കൊത്തിരി കച്ചവടങ്ങൾ പോയി. പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്കൊക്കെ നല്ല ഈ പറഞ്ഞ പോലെ ഇതിനേക്കാളും പത്തിരട്ടി തിരക്കായിരുന്നു. ഉച്ചയ്ക്ക് നിലം തൊടാത്ത ഒരു കച്ചവടമായിരുന്നു കേട്ടോ. അതെല്ലാം മാറി. എല്ലാം ഇപ്പം ഇട ഇടക്കാലം കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് എന്നാ പറയണ്ടേ, ഭയങ്കരമായിട്ട് ഡൗണായെന്ന് പറഞ്ഞാൽ ഒന്നാമതെ കച്ചവടമില്ല, അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ ഇഷ്യൂസ് വന്നു. അതെല്ലാം കൊണ്ട് ഞാൻ ആകെപ്പാടെ സീറോ ആയിപ്പോയി. സീറോയിൽ നിന്ന് നമ്മൾ അതിൽ നിന്ന് വന്നതായതുകൊണ്ട് തന്നെ ഇതൊക്കെ എന്നാ പറയണ്ടേ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് ഓക്കെ ആയി. ഇപ്പം എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം ഉറക്കമൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ ഒരുപാട് ക്ഷീണിച്ചായിരുന്നു, ഇപ്പോഴാണ് ഒന്ന് ലെവലായത് കേട്ടോ. ഞാൻ ആകെപ്പാടെ ഇവിടെ ഒന്നും അല്ലായിരുന്നു സത്യത്തിൽ, ആകെ മൈൻഡ് മാറിപ്പോയി. ഈ ഈ പറഞ്ഞതുപോലെ രാവിലെ സാധനങ്ങൾ വാങ്ങണം, അതിൻ്റെ ഫണ്ട് കൊടുക്കണം, കടബാധ്യതകൾ ഒരുപാട് കയറ്റി എടുക്കാനും പറ്റുകയില്ല, എന്നാലും നമുക്ക് കട മുന്നോട്ട് കൊണ്ടുപോവുകയും വേണം. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും കച്ചവടം കുറഞ്ഞ് വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രശ്നം ഭയങ്കര പ്രഷറായായിരുന്നു. പിന്നെ പിന്നെ ഇപ്പം ഇച്ചിരി മാറ്റം വരുന്നുണ്ട്. എന്തായാലും എന്നാ പറയണ്ടേ, എല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും ഭയങ്കര മോട്ടിവേഷണൽ കമൻറ്റുകൾ ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് മച്ചന്മാരെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാർ സഹായിച്ചതിൻ്റെ ഫലമാണ് നമ്മുടെ ഈ കാണുന്ന നമ്മുടെ ടുട്ടുമോൻസ് എന്ന് പറയുന്നത് കേട്ടോ. അത് എപ്പോഴെപ്പോഴും നമ്മൾ പറയേണ്ടതല്ല, എന്നാലും ഞാൻ പറയുവാണ്, ഒത്തിരി പേരുടെ നമ്മളൊന്ന് രക്ഷപ്പെട്ട് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അത് പകുതിയിൽ ഇട്ടെറിഞ്ഞിട്ട് പോകാനായിട്ട് നമുക്ക് പറ്റുകയില്ല. അതിപ്പം പതിനൊന്ന് മാസം പുള്ളി അഗ്രിമെൻ്റ് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണോ ഇത് കൂട്ടി തരുമോ അല്ലെങ്കിൽ പുതിയ എഗ്രിമെൻ്റ് വെക്കുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. അതുവരെയെങ്കിലും ഇപ്പം ഏകദേശം ഒരു നാല് മാസത്തോളം കഴിഞ്ഞു. അത് അതുവരെയെങ്കിലും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മളിത് ഇവിടുന്ന് ഇട്ടിട്ട് പോകാനായിട്ടല്ല, പുള്ളിയോട് ചോദിക്കും. അപ്പോൾ ഒരുപാട് ഡിമാൻഡായിരിക്കും ഇനിയിപ്പം പുതുക്കി വെക്കുന്ന സമയത്താണെങ്കിലും പുള്ളിക്കാരൻ വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഏത് രീതിയിലാണെങ്കിലും നമ്മളൊന്ന് നോക്കും. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലാണെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒത്തിരി ഇപ്പോൾ ഒരു പത്തിരുപതിനായിരം രൂപയൊക്കെ തറവാടക അല്ലെങ്കിൽ റെൻറ്റ് കൊടുത്ത് നമുക്കിവിടെ നിന്ന് പറ്റുകയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് ഡിമാൻഡ് ഇടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെന്തെങ്കിലും പരിപാടി ചെയ്യും കേട്ടോ, ജീവിക്കണമല്ലോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ അധ്വാനിക്കാനായിട്ടുള്ള മനസ്സ് ഉള്ളിടത്തോളം കാലം നമ്മളൊരു കാരണവശാലും തോറ്റു പോകത്തില്ല. ഈ പറഞ്ഞതുപോലെ എന്ത് പ്രതിസന്ധി വന്നാൽ ഇപ്പോൾ ബിരിയാണി കച്ചവടം റിട്ടേൺ എനിക്ക് ചെയ്ത് വഴി വഴിക്കച്ചവടം ചെയ്യാനും എനിക്ക് മടിയില്ല. അങ്ങനെയുള്ളൊരു മനസ്സുണ്ട്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ കൂടെ വേണം. ഞാനെല്ലാം ഒന്ന് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഓക്കെ പൂർണ്ണമായിട്ടായിട്ടില്ല, എന്നാലും ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണം.
നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പം ഞാനും അമ്മപ്പൊന്നും ഇനി ഞാൻ വീട്ടിൽ വരെ ഇനി പോകണം. പോയിട്ട് എന്നെ അമ്മച്ചി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വരും. കുറച്ച് റെസ്റ്റ് ഇല്ലാതെ പറ്റത്തില്ല. എല്ലാം ഇപ്പോൾ തന്നെയാണ് ഉണ്ടാക്കുന്നത് കൊണ്ട് വലിയ പാടാണ് കേട്ടോ. അപ്പോൾ റെസ്റ്റ് കിട്ടുന്നുണ്ട്, നേരത്തെ പോലല്ല, ഇപ്പോൾ റെസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതും ഒരു വലിയ കാര്യമാണ്. റെസ്റ്റാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പം എല്ലാവരുടെയും പറഞ്ഞ പോലെ പ്രാർത്ഥനയെല്ലാം വേണം. നമ്മൾ പരമാവധി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. എന്നാ പറയണ്ടേ, എത്ര പേര് കൂടെ ഉണ്ടായിരുന്നെന്നും ചതിച്ചതും ഒക്കെ നമുക്കറിയാം. അതൊന്നും ഞാൻ ഇതിനും ബാധകമാക്കുന്നേ ഇല്ല. അവർക്ക് അവരുടെ വഴി, എനിക്ക് എൻ്റെ വഴി. കൂടെ നിന്ന ആൾക്കാർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇട്ടിട്ട് പോയ ആൾക്കാരെ ഞാനൊന്നും പറയുന്നില്ല. ഈ കർമ്മ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് ഏതൊരു രീതിയിലാണേലും നമ്മളെന്ത് തെറ്റാരോട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് തിരിച്ചടിക്കും, ഉറപ്പായിട്ടും അടിക്കും. അതിനെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ചെയ്ത ആൾക്കാരെല്ലാം ഇപ്പോൾ ഒരു ചെറിയ ആശ്വാസവും കാര്യങ്ങളുമൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും, അവർ സന്തോഷിക്കുന്നുണ്ടായിരിക്കും. അതൊരു സ്ഥിരമായ ഒരു കാര്യമായിരിക്കുകയില്ല. ഇതിനേക്കാളും വലിയ വിഷമങ്ങൾ ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നു. നമ്മളതുപോലെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞാൻ അത്ര വിഷമിച്ചിട്ടുണ്ട്. തലേണ പിടിച്ച് കരഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട്. എന്നാ ചെയ്തിട്ടുണ്ടെന്നും അതൊന്നും അല്ല, അതൊന്നും അല്ലായിരുന്നു ലൈഫ് എന്ന് ഇപ്പോഴാണ് തിരിച്ചറിയാനായിട്ട് പറ്റിയത്. ഒത്തിരി ആൾക്കാർ അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പേര് വിളിച്ചെന്നെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിപ്പോയി. ഏറ്റവും കൂടുതൽ ഇപ്പം ഞാൻ വെറുക്കുന്നത് ആ അതുമായിട്ട് ബന്ധപ്പെട്ട ആ ആളെയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ആൾ ആളാണ്. അത് പറഞ്ഞു വരുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ പേര് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നല്ലത് വരട്ടെ, അതേ ഞാൻ പറയുന്നുള്ളൂ. നമ്മളായിട്ട് പ്രാകുന്നതോ ഒന്നുമല്ല. അത്ര വിഷമിച്ചിട്ടുണ്ട്. നമ്മളാ ഒരാളെ വിഷമിപ്പിച്ച് എത്രയോ അവർ അതിന് അതിന് വേണ്ടിയിട്ട് എത്ര നേരം കരഞ്ഞിട്ടുണ്ടോ അതിനെല്ലാം എപ്പോഴേലും കണക്ക് പറയേണ്ടി വരും. അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം ഞാൻ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വരാം. ജസ്റ്റ് ഞങ്ങളൊന്ന് വീട്ടിൽ വരെ വന്നതാണ് കേട്ടോ. അവിടെ പപ്പയുണ്ട്, സുഭാഷ് മോനുമുണ്ട്. ഓ എൻ്റെ പൊന്നു വെച്ചാൽ കട്ടിൽ കട കണ്ട ഉറങ്ങിപ്പോവും, അതുപോലെ ക്ഷീണമാണ്, ഭയങ്കര ക്ഷീണം. ഭയങ്കരമായിട്ട് രാവിലെയൊക്കെ എഴുന്നേറ്റ് പോകുന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ക്ഷീണം.
അയ്യോ, അപ്പോൾ ഞാൻ കുറച്ചു നേരം കിടന്നിട്ട് അങ്ങ് പോകാൻ ഓർത്തുണ്ട്. ചെറുതായിട്ടൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് അത് കുഴപ്പമില്ല, ഇപ്പോൾ ആള ആളൊന്നുമില്ല. അപ്പം മനു ഇപ്പോൾ വരും പൊറോട്ട അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു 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 വ്ളോഗൊക്കെയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഈ പറഞ്ഞു വന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ഇതാക്കണ്ട, നമ്മുടെ വിഷമം കൊണ്ട് പറയുന്നതാണ്, വേറെ ആരും ആരോടും പറയാനില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇത് ഇത് ഈ കഴിഞ്ഞ ദിവസം ആ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു. എന്നാൽ എനിക്ക് നാണക്കേടൊന്നും തോന്നിയില്ല. എന്നാലും നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണം, അല്ലെങ്കിൽ നമ്മൾ എന്നാ പറയണ്ട, ഒരാണല്ലാതായി പോകും കേട്ടോ. അതുകൊണ്ട് ഇവിടം കൊണ്ട് ഒതുക്കിയതാണ് ഞാൻ സത്യത്തിൽ. പിന്നെ ലൈഫല്ലേ എന്നോർത്ത്. അതുകൊണ്ട് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഇങ്ങനെ കുറേ കുറേ വീഡിയോസൊക്കെ എടുത്തിടാം കേട്ടോ, എന്നെ കൊണ്ട് പറ്റുന്ന രീതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.